രംഗൻ വേറെ സെയ്ദ് വേറെ, രണ്ടും രണ്ട് കഥാപാത്രം, ആവേശം സംവിധായകൻ പറയുന്നു. ആവേശം സിനിമയിലെ ഫഹദിന്റെ കഥാപാത്രത്തിന് രോമാഞ്ചം സിനിമയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സംവിധായകൻ ജിത്തു മാധവൻ. രോമാഞ്ചത്തിൽ ചെമ്പൻ വിനോദ് ചെയ്ത സെയ്ദ് എന്ന കഥാപാത്രത്തിന് ആവേശത്തിലെ രംഗൻ എന്ന കഥാപാത്രവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ജിത്തു വ്യക്തമാക്കി. രോമാഞ്ചം പൂർണ്ണമായും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെ ആസ്പദമാക്കിയെടുത്ത ചിത്രമാണ്. എന്നാൽ ആവേശം അങ്ങനെയല്ല. ജീവിതത്തിലുണ്ടായ ചില അനുഭവങ്ങൾ കഥയാക്കുകയും അത് പിന്നീട് വലുതാക്കി സിനിമയാക്കിയെന്ന് മാത്രം. പൂർണ്ണമായും നടന്ന സംഭവമെന്നും പറയാൻ പറ്റില്ല. രോമാഞ്ചം സിനിമയുമായി യാതൊരു ബന്ധവും ഇല്ല. രോമാഞ്ചം സിനിമയിൽ ചെമ്പൻ ചേട്ടൻ ചെയ്ത സെയ്ദ് എന്ന കഥാപാത്രം ശരിക്കും അങ്ങനെ ഒരു ഗെറ്റപ്പിൽ വരുന്ന ആളായിരുന്നില്ല. പക്ഷേ ആ സിനിമയ്ക്ക് വേണ്ടി ആ കഥാപാത്രത്തിൻ്റെ അപ്പിയറൻസും ആ സ്വഭാവവും അങ്ങനെ ആക്കിയതാണ്. അത് ശരിക്കും രംഗൻ എന്ന കഥാപാത്രത്തിൻ്റെ ഗെറ്റപ്പാണ്. വ്യക്തിപരമായി രംഗനെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചാൽ ബാംഗ്ലൂരിൽ പലയിടത്തും കണ്ടിട്ടുള്ള ആളുകളിൽ നിന്നും പ്രചോദനം കൊണ്ട് ഒരുക്കിയെടുത്ത കഥാപാത്രമാണത്. അല്ലാതെ രോമാഞ്ചത്തിലെ കഥാപാത്രവുമായി യാതൊരു ബന്ധവുമില്ല, ജിത്തു മാധവൻ പറയുന്നു.